டெங்கு காய்ச்சல், மலேரியா, கொரோனா இதையெல்லாம் வந்து நம்ம எதிர்க்கக்கூடாது, ஒழித்து கட்ட வேண்டும். அப்படிதான் இந்த சனாதனம்.
സനാതനധർമ്മ വിവാദത്തോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചൂടേറിയ ചർച്ചകൾക്ക് ഉദയനിധിയുടെ പരാമർശം വഴിവെച്ചിരുന്നു. പിന്നാലെ ചെന്നൈയിലെയും തെക്കൻ തമിഴ്നാട്ടിലെയും പ്രളയ ദുരിതാശ്വാസ മേഖലകളിൽ ഉദയനിധിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഉപമുഖ്യമന്ത്രി പദവിയിലേക്ക് സ്റ്റാലിന്റെ മകനെ വാഴിക്കാൻ അരങ്ങൊരുങ്ങുന്നത്. ജനുവരി 21-ന് സേലത്ത് നടക്കുന്ന DMKയുടെ യുവജന വിഭാഗം മഹാസമ്മേളനത്തോടെ ഉദയനിധിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണ് നീക്കം. സമ്മേളനത്തിൽ DMKയിലെ മുതിർന്ന നേതാക്കളെ അണിനിരത്തി ഉദയനിധിയുടെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കാനും പാർട്ടിക്കകത്ത് ധാരണയായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി യുവാക്കളെ പാർട്ടിയോടടുപ്പിക്കാൻ ഉദയനിധിയുടെ ഉപമുഖ്യമന്ത്രി പദവി ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. നിലവിൽ തമിഴ്നാട് കായിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഉദയനിധി സ്റ്റാലിൻ. മുഖ്യമന്ത്രി MK stalin ഈ മാസം അവസാനത്തോടെ വിദേശ സന്ദർശനത്തിന് പോകും മുമ്പ് ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കി ഭരണ ചുമതലകൾ നൽകുമെന്നാണ് സൂചന. ഇതോടെ അധികാര കൈമാറ്റവും DMKയിലെ തലമുറ മാറ്റവും കരുണാനിധിയുടെ കുടുംബത്തിലേക്കെന്നത് ഉറപ്പിക്കുകയാണ് നേതൃത്വം. അതേസമയം DMK കുടുംബാധിപത്യ പാർട്ടിയാണെന്ന വിമർശകരുടെ സ്വരങ്ങൾക്ക് ഇതോടെ കരുത്ത് വർദ്ധിക്കും. Mathrubhumi News, Chennai.